മലയാളികൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന വഴിപാട് ഏതായിരിക്കും?
എല്ലാ വഴിപാടുകളും ചെയ്യും. ഉദയാസ്തമന പൂജ ഒരു വിശേഷ ബലിപാടാണ്. രാവിലെ മുതൽ രാത്രി വരെ അമ്മയ്ക്ക് നമ്മളെ പേരിൽ പൂജയാവും.
ഓ.
അത് മൂന്ന് കുടുംബക്കാർക്ക് അവകാശമുണ്ട് ഇപ്പോൾ ഒരു ദിവസം. ആ സമയത്തിൽ ഇവിടെ ഒരു റോബറി ആയി. റോബറി ആവുമ്പോൾ ഉള്ള ഉത്സവ വിഗ്രഹം അവർ റോബറി ആക്കിയിട്ട് കൊണ്ടുപോയി.
ഉം.
ഇനി പഴയ വിഗ്രഹം കിട്ടിയില്ല. അതേപോലെ ഒരു വിഗ്രഹം ചെയ്ത് ആ രഥോത്സവം ചെയ്തു.
ഉം.
ആ സമയത്തിൽ അമ്മയ്ക്ക് കുളിക്കുന്നതുണ്ട്. റോബറി ആയ വിഗ്രഹം സൗപർണിക്കയിൽ കിട്ടി. അത് ആ റോബറി ചെയ്തവനിക്ക് സൗപർണിക്ക കഴിഞ്ഞിട്ട് കൊണ്ടുപോവാൻ ആയിട്ടില്ല അവനിക്ക്.
ആയിട്ട്.
ഒരു സാമാന്യനായിട്ടുള്ള ഭക്തന് അവനടുത്തുള്ള പൈസ അനുസരിച്ചിട്ട് അവന് ഒരു ചെറിയ കുങ്കുമാർച്ചന ചെയ്താലും അമ്മയ്ക്ക് തൃപ്തിയാവും.
ഉം. ആ, ഇപ്പൊ മൂകാംബികയിൽ വെച്ച് വിവാഹം കഴിക്കുന്നത് ആ, ഏറെ പ്രാധാന്യത്തോടെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം. ഇവിടെ ശിവശക്തിക്ക് സ്വരൂപമായത് കൊണ്ട്, ദമ്പതി പൂർണ്ണ സ്വരൂപമായത് കൊണ്ട് ദമ്പതികൾ ഇവിടെ വിവാഹമായാൽ ആ പാർവതി പരമേശ്വരರ പൂർണ്ണ അനുഗ്രഹം കിട്ടും.
ഉം. ഇപ്പൊ ഈ ഒൻപത് ദിവസങ്ങളിൽ ഒ- ഒൻപത് ആ, രീതിയിലുള്ള ഒരുക്കങ്ങളായിരുന്നു ദേവിക്ക് ഉണ്ടായിരുന്നത്.
ഉം.
അല്ലെങ്കിൽ ആ ഒരു അലങ്കാരങ്ങളെ കുറിച്ചിട്ട് അത്രയും ഭംഗിയിൽ ദേവിയെ കാണാൻ സാധിക്കുന്ന ദിവസങ്ങളുണ്ട്.
ഉം.
അപ്പൊ ആ അലങ്കാരങ്ങളുടെ ഒരു അടിസ്ഥാനം എന്താണ്?
അല്ല, അടിസ്ഥാന അന്ന എന്നാൽ ഇപ്പോൾ യോഗനിദ്ര എന്നിട്ടുണ്ട്.
ഉം.
യോഗനിദ്രയ്ക്ക് ഒരു ധ്യാനമുണ്ട്.
ഓ.
ധ്യാനത്തിൽ അമ്മയെ സ്വരൂപമുണ്ട്. എത്ര ഹസ്തങ്ങൾ, ഏത് ഭാവ, ഏത് ആസനത്തിൽ എറിഞ്ഞിട്ടുണ്ട്, പിന്നെ സിംഹാരൂഢരായിട്ടുണ്ട്, ഇല്ലെങ്കിൽ പദ്മത്തിലുണ്ട്, ഏത് ഭാവത്തിൽ എറിഞ്ഞിട്ടുണ്ട്, കയ്യിൽ ഏത് ആയുധ ആയുധങ്ങളുണ്ട്, പിന്നെ മുഖത്തിൻ്റെ ഭാവം എങ്ങനെയുണ്ട്, പിന്നെ ഏത് തുണി എന്നാൽ ഏത് വർണ്ണ കളർ ആ വസ്ത്രത്തിലുണ്ട്, അതെല്ലാം ആ ശ്ലോകത്തിൽ വരും, അമ്മയ ധ്യാന ശ്ലോകത്തിൽ.
ഉം. ഉം. ഓ. ഉം. ശ്ലോകത്തിലുണ്ട്.
ആ ധ്യാന ശ്ലോകത്തിൻ്റെ അടിസ്ഥാനമായിട്ട് അതിൻ്റെ അലങ്കാരത്തിൻ്റെ ആഭരണങ്ങളെല്ലാം ഇവിടെ പണ്ടേ ഉണ്ട്. ഇവിടെ അത് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്.
ഓ.
ആ അലങ്കാരം ദിവസം പ്രതി ദിവസം ചെയ്യും. ചണ്ടമുണ്ട സംഹാരത്തിൻ്റെ ഒരു സ്വരൂപം അതുണ്ട്.
ഉം.
ആ ധ്യാനത്തിൻ്റെ സ്വരൂപം ആ ദിവസം അലങ്കാരം ചെയ്യും. അതേപോലെ ഒമ്പത് ദിവസം
ഇ- ഇപ്പൊ നവരാത്രിക്ക് ശേഷം ആ, എങ്ങനെയാണ്?
നവരാത്രി ശേഷം കാളി ലക്ഷ്മി സരസ്വതി മൂകാംബിക ത്രിശക്തി സ്വരൂപിണി മൂകാംബികയായിട്ട് രാവിലെ മൂല വിഗ്രഹം മാത്രം കാണിക്കാൻ പറ്റൂ ഏഴര വരെ.
ഓ.
ഏഴര വരെ ദന്തധാവന പൂജ ചെയ്യുന്നതാണ്. അമ്മയ്ക്ക് പ്രാതസൂക്തം, പിന്നെ വാദ്യഘോഷങ്ങൾ ചെയ്ത് അമ്മയെ ഉത്ഥാനം ചെയ്ത്, പിന്നെ ദന്തധാവന എന്നാൽ ബ്രഷ് ആക്കുന്നതെന്നിട്ട് പറയുന്നത്.
ആ.
അങ്ങനെ ആ ഒരു പൂജ, അത് അഭിഷേകം ചെയ്ത് അമ്മനെ അമ്മയെ കുളിച്ചിട്ട് അത് ആ പൂജയാണ്. ആ ആ സമയത്തിൽ നിവേദ്യം ഗുഡശുണ്ഠി എന്നിട്ട് ജിഞ്ചറു പിന്നെ ശർക്കരവും മിശ്രിതമായിട്ടുള്ള ഒരു നൈവേദ്യം.
ഉം. ഓ.
അത് നമുക്ക് കോഫിക്കെല്ലാം നല്ലതാണ്, തൊണ്ടവേദനയ്ക്കെല്ലാം.
ആ, തൊണ്ടവേദനയ്ക്കൊക്കെ അല്ലേ? ആ.
അതിൻ്റെ ഒരു ആയുർവേദ മെഡിസിൻ ടൈപ്പ് അത്.
ഓ.
അത് അമ്മയ്ക്ക് നിവേദ്യം. അത് കഴിഞ്ഞിട്ട് പഞ്ചാമൃതാഭിഷേക കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് സർവാഭരണം വെച്ച് അലങ്കാരം ചെയ്യും.
ആ.
അലങ്കാരത്തിൽ രാജരാജേശ്വരി മൂകാംബിക ത്രിശക്തി സ്വരൂപിണിയാണ്.
ഉം.
മൂന്ന് ശക്തി ചേർന്നിട്ട് ത്രിശക്തി സ്വരൂപിണി മൂകാംബികയാണ്. അങ്ങനെ
ആ രൂപത്തിലാണ്. ദേവിയെ നമുക്ക് സരസ്വതി ഭാവത്തിലും ദുർഗാഭാവത്തിലും എല്ലാം കാണാൻ സാധിക്കാറുണ്ട്.
ഉം.
ഒരു തന്ത്രി എന്ന നിലയ്ക്ക് അങ്ങ് ദേവിയെ കാണുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്നൊരു ഭാവം അതേതായിരിക്കും?
ഉം. നമ്മളെ കുടുംബം പട്ടേൽ കുടുംബാന്നിട്ട് പറയുന്നത് നമ്മളെ കുടുംബത്തിൻ്റെ ഒരു സർനെയിമാണ്.
ഉം.
പട്ടേൽ എന്നാൽ ഇപ്പോഴത്തെ ഒരു എ സി അങ്ങനത്തെ ഉള്ള ആ ബ്രിട്ടീഷ് കാലത്തിലുള്ള ഒരു പോസ്റ്റാണ്.
ഓ.
ആ കാലഘട്ടത്തിൽ നമ്മൾ ഇപ്പോൾ ഞാൻ മുപ്പതാ തലമുറയാണ് ഇവിടെ. ഒരു നയൻ ഹൺഡ്രഡ് സിക്സ്റ്റി ഇയേഴ്സ് ആയിട്ടുണ്ട് നമ്മൾ ഈ ക്ഷേത്രത്തിൽ തന്ത്രവും മേൽശാന്തിയുമായിട്ട് വന്നത്.
ഉം. ആയിട്ടുണ്ട്. ഓ.
പിന്നെ ഇരുപത്തിനാല് തലമുറ നമ്മൾ കുടുംബക്ഷേത്രമായിരുന്നു. ഇപ്പോൾ നയൻറ്റീൻ തേർട്ടി ത്രീയിൽ അമ്പലം ഗവൺമെൻറ് സ്വാധീനം ആയിട്ടുണ്ട്, നമ്മളെ കൊടുത്തതാണ് ഗവൺമെൻറ്റിക്ക്.
ഓ.
ഇപ്പോൾ തന്ത്രവും മേൽശാന്തി പോസ്റ്റും നമ്മൾ കുടുംബ കുടുംബക്കാർ ചെയ്തുകൊണ്ട് പോകുന്നത്.
ഉം.
ഞാനുണ്ട്, പിന്നെ കസിൻ ബ്രദേഴ്സ് എല്ലാം ഉണ്ട്. തന്ത്ര പിന്നെ മേൽശാന്തി സ്ഥാനം നമ്മൾ ഫാമിലിക്കുണ്ട്. പിന്നെ വേറെ ശാന്തി, പിന്നെ വൈകുന്നേരത്തെ പ്രദോഷാർച്ചക്ര അതെല്ലാം ഉണ്ട്.
ഉം. ഉം.
നമ്മൾ തന്ത്രി എന്നാൽ അമ്മയെ മുഖവാണി എന്നിട്ട് തന്ത്രശാസ്ത്രം പറയുന്നത്.
ഉം.
എന്നാൽ അമ്മയെ മുഖത്തിൽ വരുന്ന വാണി എന്നാൽ വാക്ക് തന്ത്രി പറയുന്നതെന്നിട്ട് ആഗമശാസ്ത്രം പറയുന്നതാണ്. ആ ഉപാസന ഒരു പരമ്പരയിൽ വന്ന ഞാൻ രണ്ടായിരത്തി പതിനാലില് വന്നു.
ഉം.
എനിക്ക് ഞാൻ വരുമ്പോൾ കുറേ തടസ്സങ്ങൾ എനിക്ക് നമ്മളെ കുടുംബ കുടുംബത്തിൽ ഉണ്ടായിരുന്നു ഞാൻ വരുമ്പോൾ. പക്ഷെ എൻ്റെ അനുഭവം അമ്മയെ കൈപ്പിടിച്ച് എന്നെ സ്വീകരിച്ചവർ ആ ഫീലിങ്സ്, ആ ഒരു മനസ്സിൽ എനിക്ക് ആ ഫീല് കണ്ടതാണ്. അത്ര കഷ്ടമുണ്ടായിരുന്നു ഞാൻ വരുമ്പോൾ. എനിക്ക് വരാൻ അത്ര ബുദ്ധിമുട്ടുകളുണ്ട് ആ സമയത്തിൽ ഉണ്ടായിരുന്നു. അമ്മയെ കൈപ്പിടിച്ച് എന്നെ കൊണ്ടുവന്ന ആ ഒരു പൂർണ്ണ മാതൃക ഒരു ഭാവ ഞാൻ ആ ദേവിയ ആ സന്നിധാനത്തിൽ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും കണ്ടുകൊണ്ടുണ്ട് ആ ഭാവം. അത് ഒരു പൂർണ്ണ സ്വരൂപാനിട്ട്.
ഉം.
ഇപ്പോൾ ചില സ്ഥലങ്ങളുണ്ട്, ആ സ്ഥലത്തിൽ നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് ഫലം കിട്ടും.
ഉം.
അത് ശരിയോ തെറ്റോ അത് സെക്കൻഡറിയാണ്. എന്തെങ്കിലും നമ്മൾ ആ ദൈവ ഇല്ല ദേവರ അടുത്ത് നമ്മൾ കേൾക്കുമ്പോൾ അതിൻ്റെ പട്ടനെ പ്രാപ്തിയാവും.
ഉം.
ഇല്ലെങ്കിൽ നമുക്ക് പട്ടനെ എന്തെങ്കിലും കേട് സംഭവിക്കും. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ പൂർണ്ണ സ്വരൂപിയാണ് ദേവി. എന്നാൽ മാത്തുഹു എന്നാൽ ജഗന്മാತೆ എന്നാൽ ഒരു പൂർണ്ണഭാവം.
ഉം.
നമ്മൾ ഒരു ചോദിച്ചാൽ അത് ശരിയോ അത് കേടോ ಎಲ್ಲ വിമർശ ചെയ്ത് അമ്മ വരം കൊടുക്കുന്ന ഒരു ഭാവമാണ് അമ്മ, പൂർണ്ണഭാവം.
ആ.
പൂർണ്ണമായിട്ട് നമ്മൾ അമ്മ അനുഗ്രഹം കൊടുത്താൽ അത് പിന്നെ ശാശ്വതമാണ്.
ഉം.
അവനിക്ക് മുക്തിയു പിന്നെ സാധകനും അവനാവും. അങ്ങനത്തെ ഭാവം. ഇപ്പോൾ നമുക്കും കഷ്ടങ്ങളുണ്ട്. ഞാൻ തന്ത്രി മേൽശാന്തി എന്നിട്ട് എനിക്ക് എല്ലാ കഷ്ടങ്ങളേ ഇല്ല എന്നിട്ടില്ല. പക്ഷെ ആ കഷ്ടങ്ങളെല്ലാം ഒന്ന് നമ്മൾ ജന്മജന്മാന്തരത്തിൻ്റെ ദോഷങ്ങൾ കളയുന്നതാണ്. രണ്ടാം തീയതി അമ്മ കൊടുക്കുമ്പോൾ പൂർണ്ണമായിട്ട് കൊടുക്കും.
ഉം.
ആ ഒരു ഭാവ, ആ ഒരു ശക്തി സാന്നിധ്യമാണ് മൂകാംബിക.
ഉം.
അത് വിശേഷമാണ് മൂകാംബിക വിശേഷം. എന്നാൽ ആ അമ്മയ്ക്ക് അന്തർലക്ഷം ബഹിർദൃഷ്ടി നിമേഷോന്മേഷ വർജിത ഏഷാ സാ ശാംഭവി പ്രോക്ത സർവശാസ്ത്രേഷു പൂജിത എന്നിട്ട് വാക്ക്. അമ്മയെ ലക്ഷ അന്തർലക്ഷാണ് എന്നാ ധ്യാനസ്വരൂപിണിയാണ് അമ്മ.
ഉം.
പക്ഷെ ദൃഷ്ടി ബഹിർദൃഷ്ടിയാണ്, ഭക്തജനങ്ങളെ മുകളിലുള്ള ദിവ്യദൃഷ്ടിയാണ്. ആ ദൃഷ്ടിയുള്ള ദേവിയ ദൃഷ്ടി നമുക്ക് നമ്മളെ മുകളിൽ വന്നാൽ നമ്മൾ എല്ലാ ദോഷങ്ങളും നിവൃത്തിയായി ആവും. ഇവിടെ പൂർണ്ണ അനുഗ്രഹം നമുക്ക് കിട്ടും. അങ്ങനത്തെ ഉള്ള പൂർണ്ണ സ്വരൂപിണിയാണ് അമ്മ മൂകാംബിക.
അപ്പൊ നേരത്തെ പറഞ്ഞല്ലോ പട്ടേൽ കുടുംബത്തിൽ പെട്ടിട്ടുള്ള വിഭാഗങ്ങളാണ്. എങ്ങനെയാണ് പട്ടേൽ കുടുംബത്തിന് ദേവിയുടെ അടുത്ത് ഇത്രയും അടുത്തിരിക്കാനുള്ള ഒരു സൗഭാഗ്യം കൈ വന്നത് എന്നുള്ളത് അറിയാമോ?
അത് പണ്ടേ ഒരു ആയിരം വർഷം മുന്നേ കാശ്മീരിലെ അഹിച്ഛത്ര എന്നിട്ടുണ്ട്.
ഉം.
അവിടെയുള്ള നമ്മൾ ബ്രാഹ്മിൺസ്, നമ്മളെ ഫാമിലി, ഇവിടെ ബനവാസി എന്നിട്ടുള്ള രാജ ഉണ്ട്, മയൂരവർമ്മ എന്നിട്ട്.
ഉം.
അവന് നമ്മളെ അവിടെ തന്നെ ഇവിടെ കൊണ്ടുവന്നു.
ഓ.
ഈ ഭാഗത്തിൽ യജ്ഞയാഗാദികൾ ചെയ്യാനും ബ്രാഹ്മിൺസിന്റെ കുറവുണ്ടായിരുന്നു ആയിരം വർഷം മുന്നേ.
ആ.
ആ മയൂര വർമ്മ രാജന് നമ്മളെ ഇവിടത്തെ കൊണ്ടുവന്ന് ഇവിടെ അടുത്തുള്ള ഹയഗുന്താനിട്ടുണ്ട്. നമ്മളെല്ലാം ഹവ്യക്സ് ബ്രാഹ്മണാണ്, ഹവ്യക ബ്രാഹ്മിൺസ് എന്നിട്ട്.
ഓ. ഓക്കെ. ആ.
എന്നാൽ യജ്ഞത്തിൽ പ്രധാനമായിട്ട് ഹവിസ് സമർപ്പണ ചെയ്യുന്ന ഒരു ബ്രാഹ്മിൺസിന്റെ ഡിവിഷൻ നമ്മളത്.
ഉം.
പല ഡിവിഷനുകളുണ്ട് ബ്രാഹ്മിൺസിൽ. അങ്ങനെ ഇവിടെ വന്ന നമ്മൾ അവിടെ താമസിച്ചു താമസിച്ചുകൊണ്ടുണ്ടായിരുന്നു.
ഉം.
ഇവിടെ ഗുഹേശ്വര എന്നിട്ടുണ്ട് ബൈന്ദൂർ അടുത്ത് ഈശ്വര ദേവാലയത്തിൽ.
ഉം.
പിന്നെ ഇവിടെ കെളതി ഇക്കേരി നഗര എന്നിട്ടുള്ള രാജാവിൻ്റെ ഒരു ഒക്കൂട്ടം ഈ ക്ഷേത്രം ആಳ್വിക്ക ചെയ്തുകൊണ്ടുണ്ടായിരുന്നു.
ഉം.
ഈ അമ്പലം അവരുടെ അണ്ടറിൽ ഉണ്ടായിരുന്നു.
ഓ.
അങ്ങനെ നമ്മൾ ഇവിടെ വന്ന് ഇവിടെ കുറേ സ്ഥലങ്ങൾ എല്ലാം നമ്മളടുത്ത് ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് ജീവിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് സമയം ഉണ്ടായിരുന്നു.
ഉം.
നമ്മൾ ആ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഈ അമ്പലം പിന്നെ പൂജ ഈ ഒക്കെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ നമ്മൾ ഫിട്ടനിട്ട് രാജാവ് നമുക്ക് എഴുത് ശാസന എഴുത് കൊടുത്തതാണ് ഈ അമ്പലം പൂജ പിന്നെ മാനേജ്മെന്റ് എല്ലാം ഈ കുടുംബക്ഷേത്രമായിട്ട് നമുക്ക് ആ രാജാവ് കൊടുത്തതാണ്.
ഓ. അല്ല.
വെങ്കണ്ണ സാമന്ത എന്നിട്ട് അവർ നമുക്ക് ശാസന രേഖ എഴുത് കൊടുത്തതാണ്. അങ്ങനെ ആയിരത്തി നൂറ്റി നാൽപ്പത്തിരണ്ട് ക്രിസ്തശക എന്നാൽ ഒരു ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് തൗസൻഡ് ടു ഹൺഡ്രഡ് ഇസ്വിയിൽ നമുക്ക് ശാസന എഴുത് കൊടുത്തു.
ഉം. ഓ.
ആ അത് മുതൽ ആയിരത്തി തൊണ്ണൂറ്റി thirty three nineteen thirty three വരെ നമ്മൾ കുടുംബക്ഷേത്രമായിരുന്നു.
ഉം. Thirty three. ഓ.
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഗവൺമെൻറ്റിന് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ദേവസ്വം.
പക്ഷേ തന്ത്രവും മേൽശാന്തി സ്ഥാനവും പിന്നെ ശാന്തി അതെല്ലാം നമ്മൾ കുടുംബക്കാർ ചെയ്തുകൊണ്ട് വന്നു വന്നിട്ടുണ്ട്. അങ്ങനെ അത് നമ്മളെ കുടുംബത്തിൽ ഇന്റർണൽ റൊട്ടേഷൻ ആയിട്ട് നമ്മൾ തന്ത്രസ്ഥാനം ചെയ്തുകൊണ്ട് പോകും. ഇങ്ങനെയാണ്.
ഇപ്പൊ ഒരുപാട് പൂജാവിധാനങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരു വിശേഷാൽ പൂജകളും വഴിപാടുകളും ഒക്കെ ഉണ്ട് മൂകാംബിക ദേവിയെ സംബന്ധിച്ചിടത്തോളം.
ഉം.
എന്താണ് ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാട്, അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ട പൂജാതി കർമ്മങ്ങളൊക്കെ എന്താണ്?
ഉം. ഇല്ല, അതങ്ങനെയില്ല. ഒരു സാമാന്യനായിട്ടുള്ള ഭക്തന് അവനടുത്തുള്ള ചെലവ് പൈസ അത് അവന ശക്തിക്ക് ശക്തിയിൽ അനുസരിച്ചിട്ട് അവന് ഒരു ചെറിയ കുങ്കുമാർച്ചന ചെയ്താലും അമ്മയ്ക്ക് തൃപ്തിയാവും. പക്ഷെ ഇവിടെ അവകാശമുള്ളവർക്ക് പൈസ ബുദ്ധിമുട്ടില്ലാത്തവർക്ക് എല്ലാ രീതി ഉള്ള വിശേഷ പൂജാ വിധിവിധാനങ്ങളുണ്ട്. കുങ്കുമാർച്ചന മാത്രമുണ്ട്, അലങ്കാര പൂജ ഉണ്ട്, കുടുംബ പൂജയുണ്ട്, സർവസേവ ഉണ്ട്, രംഗപൂജ ഉണ്ട്, അതായിട്ട് ചണ്ഡികാ ഹോമമുണ്ട്, വിശേഷമായിട്ട് ഉദയാസ്തമന പൂജയുണ്ട്, മഹാപൂജയുണ്ട്. ഇങ്ങനത്തെ പല പൂജാ വിധ വിധാനങ്ങൾ ഇവിടെ പൂജാ അവകാശങ്ങളുണ്ട്.
ഓ. ഓ.
അങ്ങനെ ഈ ഉദയാസ്തമന പൂജ ഒരു വിശേഷ ബലിപാടാണ്. രാവിലെ മുതൽ രാത്രി വരെ അമ്മയ്ക്ക് നമ്മളെ പേരിൽ പൂജയാവും.
ഓ.
അത് മൂന്ന് കുടുംബക്കാർക്ക് അവകാശമുണ്ട് ഇപ്പോൾ ഒരു ദിവസം.
ഉം.
രാത്രി അമ്മ സുവർണ തേരിൽ സ്വർണത്തേരിൽ അമ്മ രഥ വെളിക്കുന്നതാണ്.
ഉം.
അത് ഒരു വിശേഷ പൂജ. പിന്നെ ചണ്ഡികാ ഹോമ ഏറ്റവും പ്രധാനമായിട്ടുള്ള ചടങ്ങ് ഇവിടെ. ചണ്ഡിക്കയെ മൂകാംബികയാനിട്ട് ആദ്യ മൂകാസുരനെ സംഹാരം ചെയ്ത് പിന്നെ മായ മധുകൈടഭ ധൂമ്രഹ ചണ്ഡമുണ്ടഹ രക്തബീജ നിശുംഭ ഇങ്ങനെ എല്ലാവരും സംഹാരം ചെയ്ത ദേവിയനിട്ട് ഐതിഹ്യ. അതിന് ഇവിടെ ചണ്ഡികാ ഹോമ വളരെ പ്രധാനപ്പെട്ട വഴിപാടായിട്ട് ചണ്ഡിക, നവചണ്ഡിക, ശതചണ്ഡിക, സഹസ്രചണ്ഡി, അയുത ചണ്ഡി എന്നിട്ടെല്ലാം പല വിധാനങ്ങളുണ്ട്. ഇവിടെ ചണ്ഡിക, നവചണ്ഡി, ശതചണ്ഡി എപ്പോഴും ഇവിടെ ഭക്താദികൾക്ക് അവകാശമുണ്ട്. ബുക്കിംഗ് ആണ് അത്. ബാക്കി വഴിപാടുകളെല്ലാം ഡയറക്റ്റായിട്ട് നമ്മൾ വന്ന് ചെയ്യാൻ പറ്റും, ഡെയിലി ചെയ്യാൻ പറ്റും.
ഇപ്പൊ ഒരുപാട് മലയാളികൾ എത്തുന്ന ഒരിടം കൂടിയാണ് മൂകാംബിക ക്ഷേത്രം എന്ന് പറയുമ്പോൾ.
ഉം.
എനിക്ക് തോന്നുന്നു ഭക്തരിൽ ഇന്ന് നമ്മളവിടെ കണ്ടതിലും ഒരുപാട് മലയാളികളെ നമുക്ക് കാണാൻ സാധിച്ചു.
ഉം.
മലയാളികൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന വഴിപാട് ഏതായിരിക്കും?
മലയാളികൾ ഒന്ന് ചണ്ഡികാ ഹോമം, പിന്നെ ഉദയാസ്തമന പൂജ, പിന്നെ ഇത് കുടുംബ പൂജ.
ഉം. കുടുംബ പൂജ.
എല്ലാ വഴിപാടുകളും ചെയ്യും. അറിയുന്നവർ അറിയുന്ന വഴിപാടുകൾ ചെയ്യും.
ഉം.
പക്ഷെ എപ്പോഴും നമ്മൾ കാണുന്നത് കുടുംബ പൂജ, ഇല്ലെങ്കിൽ ഉദയാസ്തമന, ചണ്ഡികാ ഹോമം. ഇത് മലയാളികൾ ചെയ്യുന്നതാണ്, വിശേഷമായിട്ട് ചെയ്യുന്നത് എപ്പോഴും.
ഇപ്പൊ മൂകാംബികയിൽ വെച്ച് വിവാഹം കഴിക്കുന്നത് ഏറെ പ്രാധാന്യത്തോടെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
അതിനെ കുറിച്ച് കൂടി.
ആ വിവാഹ ഒരു പ്രാധാന്യ നിട്ടല്ല, ഇവിടെ ശിവശക്തിക്ക് സ്വരൂപമായതുകൊണ്ട്, ദമ്പതി പൂർണ്ണ സ്വരൂപമായതുകൊണ്ട് ദമ്പതികൾ ഇവിടെ വിവാഹമായാൽ ആ പാർവതി പരമേശ്വരರ പൂർണ്ണ അനുഗ്രഹം കിട്ടും.
ഉം.
ജീവിതം ആ ശിവശക്തിയ പോലെ നന്നായിട്ടുണ്ടാവാനായിട്ടുള്ള ഒരു അനുഗ്രഹ വിശ്വാസമാണ് ഇവിടെ.
ഉം. വിശ്വാസമാണ്.
അതാണ് പ്രത്യേകത.
ഇനി നമ്മൾ ശീവേലി, എനിക്കൊണ്ട് ബലി എന്നാണ് ഇവിടെ പറയുന്നത്.
ഉം. ഉം. ഉം.
എടുത്തു നോക്കുമ്പോൾ നമുക്ക് രണ്ട് വിഗ്രഹങ്ങള് ഇവിടെ ശീവേലിക്ക് കാണാറുണ്ട്.
ഉം. ഉം.
അതെന്തുകൊണ്ടാണ് രണ്ട് വിഗ്രഹങ്ങൾ വന്നത്?
അത് കുറേ സമയം മുന്നേ, നമ്മൾ ഒരു രണ്ട് മൂന്ന് തലമുറ മുന്നേ, നമ്മൾ ഗ്രാൻഡ് ഫാദറിൻ്റെ അച്ഛൻ്റെ കാലഘട്ടത്തിൽ ആ സമയത്തിൽ ഇവിടെ ഒരു റോബറി ആയി. റോബറി ആവുമ്പോൾ ഉള്ള ഉത്സവ വിഗ്രഹം അവർ റോബറി ആക്കിയിട്ട് കൊണ്ടുപോയി.
ഉം. ഓ.
കുറേ ആഭരണങ്ങൾ റോബറി ആയി. അപ്പോൾ ദൈവസ്വമല്ല ഇത്, ഗവൺമെൻറ് ആയിട്ടില്ല, നമ്മൾ കാലഘട്ടമാണ്, നമ്മൾ കുടുംബക്ഷേത്ര ആയിട്ടുള്ള സമയത്തിൽ ആ സമയത്തിൽ കാലങ്ങൾ കഴിയുമ്പോൾ വർഷത്തിൽ ലാസ്റ്റിൽ ഉത്സവം ചെയ്യണമല്ലോ.
ഓ. ആ. ആ. ഉം.
അപ്പോൾ ഉത്സവ വിഗ്രഹം വേണമല്ലോ.
ഉം.
ഉത്സവ വിഗ്രഹ എന്താ ചെയ്യണോ എന്നിട്ടല്ല എല്ലാ ഗ്രാമത്തിൻ്റെ ആൾക്കാർ എല്ലാം ഒരു ചർച്ച ആക്കിയിട്ട് മീറ്റിംഗ് ആക്കിയിട്ട് ഇനി പഴയ വിഗ്രഹം കിട്ടിയില്ല, ഇനി നമ്മൾ പുതിയതാക്കിയിട്ട് ഒരു വിഗ്രഹം ചെയ്യണോ എന്നിട്ട് നിർദ്ധാരം ചെയ്ത് ആ അതേപോലെ ഒരു വിഗ്രഹം ചെയ്ത് ആ രഥോത്സവം ചെയ്തു.
ഉം. ഉം. ഓ.
രഥോത്സവത്തിൻ്റെ ലാസ്റ്റിൽ ഇതുണ്ട്, സൗപർണിക്കയിൽ ഒരു ചടങ്ങുണ്ട്, അമ്മയെ അവഭൃത സ്നാനാനിട്ടുണ്ട്.
ആ.
അമ്മയ്ക്ക് അവഭൃത സ്നാന ആറാട്ട് ആറാട്ട് ഉത്സവമാണിട്ട് മലയാളത്തിൽ.
ആറാട്ട് പോലെ.
ആ സമയത്തിൽ അമ്മയ്ക്ക് കുളിക്കുന്നതുണ്ട്, അമ്മയെ മുളിങ്ങിട്ട് എത്തുന്നത്, അമ്മയെ അവഭൃത സ്നാനം ചെയ്യുന്നതുണ്ട്.
ആ.
ആ സമയത്തിൽ ചെയ്യുമ്പോൾ ആ റോബറിയായ വിഗ്രഹം സൗപർണിക്കയിൽ കിട്ടി.
ഓ.
അപ്പോൾ രണ്ട് ഉത്സവം ഉത്സവ വിഗ്രഹമായി. പിന്നെ തിരിച്ച് എല്ലാവരും ഡിസൈ ഡിസൈഡ് ചെയ്ത് ഇനി രഥോത്സവ കാലത്തിൽ വാർഷികോത്സവ, അത് മാർച്ചിൽ വരുന്ന വാർഷികോത്സവത്തിൽ രണ്ട് ഉത്സവങ്ങളും ഉത്സവ വിഗ്രഹമായിട്ട് നമ്മൾ ഉത്സവത്തിൽ കൊണ്ടുവരുന്നതെന്നിട്ട് നിശ്ചയിച്ചതാണ്.
മനസ്സിലായി. ഉം. ഓ.
ഈ നവരാത്രിയിൽ ഒരേ ഉത്സവ വിഗ്രഹമാണ്.
ഉം.
ഇങ്ങനെ അതിൻ്റെ ഐതിഹ്യം. അത് ആ റോബറി ചെയ്തവനിക്ക് സൗപർണിക്ക കഴിഞ്ഞിട്ട് കൊണ്ടുപോകാനായിട്ടില്ല അവനിക്ക്.
ആയിട്ടില്ല.
അവന് സൗപർണിക്കയിൽ അതിനെ വിട്ട് പോയി. അതൊരു അമ്മയെ ശക്തിയാണ്. അങ്ങനെ ഗ്രീൻ സ്റ്റോൺ ഉണ്ടല്ലോ ഇപ്പോൾ അനുരാഗാനിട്ട്, അത് ഇപ്പോഴത്തെ റാവൽപിണ്ടി ആ പാകിസ്ഥാൻ അവിടെ പോയിരുന്നു.
അതെ. മറുത. ആ. ഓ.
അവിടെ തന്നെ റിട്ടേൺ എടുത്തത് മംഗളാപുരത്തിൽ റിസീവ്ഡ് ചെയ്തത്, തിരിച്ചെടുത്തത് ഗജറ്റിലെ എൻട്രി ഉണ്ട്.
ഓ.
അത് റോബറി ആയത് തിരിച്ച് നമുക്ക് കിട്ടിയത് അത് സുബ്രായ അടികൾ എന്നിട്ട് നമ്മളെ ഗ്രാൻഡ് ഫാദറിൻ്റെ അച്ഛനാണ്.
തീർച്ചയായിട്ടും. ഓ.
ആ ആ കാലഘട്ടത്തിൽ അത് തിരിച്ച് കിട്ടിയത് അമ്മയെ അനുഗ്രഹത്തിൽ. അത് ഇപ്പോൾ ആ അമ്മയ്ക്ക് ആഭരണമായിട്ട് ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്.
ആ സമയത്തിൽ ഗോൾഡ് ഇല്ലായിരുന്നു അതിന്. ഇപ്പോൾ ഗോൾഡ് ചെയിനായിട്ട് ആ ആ സർവാലങ്കാരത്തിൽ അമ്മയ്ക്ക് അത് ആഭരണം ആയിട്ട് വെച്ചു. ഇതാണ് രണ്ട് ഉത്സവത്തിന്റെ ഒരു ഐതിഹ്യമാണ്. അത് രണ്ട് മൂകാംബിക ഉത്സവ വിഗ്രഹമാണ്.
ഇപ്പോ ഒരുപാട് ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് കളവുകള് അല്ലെങ്കിൽ ഇപ്പൊ ടിപ്പു സുൽത്താൻ അടക്കം വന്നിട്ട് മൂകാംബിക അമ്മയെ അടുത്തേക്ക് എത്താൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ നമ്മൾ കഥകളായിട്ട് കേട്ടിട്ടുണ്ട്.
ഉം. ഉം. ആ.
എല്ലാരും പറയാറുണ്ട് അമ്മ വിളിച്ചാൽ മാത്രമാണ് അമ്മയെ കാണാൻ മൂകാംബികയിലേക്ക് എത്താൻ സാധിക്കുള്ളൂ.
ഉം.
അതാണ് അമ്മയുടെ ഒരു ശക്തി. അമ്മയ്ക്ക് മക്കളെ കാണണം തോന്നുമ്പോഴാണ് അമ്മ വിളിക്കാറുള്ളത് എന്ന് കേട്ടിട്ടുണ്ട്.
ഉം. ആ.
അങ്ങനെ ഒരു വിശ്വാസം എല്ലാ ഭക്തരിലും ഉള്ളതുപോലെ തോന്നിയിട്ടില്ലേ?
ഉം. അതെ, വിശ്വാസം. അത് ഇവിടെ അത് എത്രയോ ആൾക്കാർക്ക് പുറപ്പെട്ട് പിന്നെ വരാത്തായത് അവസ്ഥ ആയി ആയിട്ടുണ്ട്. അത് ഭക്തജനങ്ങൾ പറയൂ. അങ്ങനത്തെ ഇവിടെ കുറേ റോബറികളും ആയിട്ടുണ്ട്. പിന്നെ ആ അതെല്ലാ ആഭരണങ്ങളും തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ഈ മൂകാംബിക ഭാവമെന്നാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു മാതൃകാ സ്വരൂപിണി, മാതൃസ്വരൂപിണിയാണ് അമ്മ.
ഉം.
ആ അമ്മയടുത്ത് നമുക്ക് വരാനുള്ള ഒരു സമയം വരുമ്പോൾ അമ്മയെ വിളിക്കും.
ഉം.
വെറുതെ നമ്മളിവിടെ വിലാസത്തിന് വേണ്ടി ഹവ്യാസത്തിന് വേണ്ടി ഒരു ടൂറായിട്ട് വരുന്ന മനോവൃത്തി ഉള്ളവർക്ക് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം വരാൻ പറ്റും, പിന്നെ വരാൻ സാധിക്കില്ല. പിന്നെ അത്ര ആ മനസ്സ് ശുദ്ധിയാവുമ്പോൾ അമ്മയെ തിരിച്ച് വിളിക്കും. അവന് പ്രയാസപ്പെടണം.
ഉം.
ഒരു പ്രാവശ്യം നമ്മൾ അലക്ഷ്യം ചെയ്താൽ, നിർലക്ഷ്യം ചെയ്താൽ, നമ്മൾ ഒരു നെഗ്ലക്റ്റ് ചെയ്താൽ അത് കുറച്ച് സമയത്തിൽ ആ ഫലം നമുക്ക് വരാത്തായാത്ത ഒരവസ്ഥയാവും. പിന്നെ നമ്മൾ അത്ര ആഗ്രഹിച്ചാൽ പിന്നെ അമ്മയെ വിളിക്കും. അത് ഒരു ഇവിടുത്തെ പ്രത്യേകത. അത് കുറേ ഭക്തന്മാർ പറയും, നമുക്ക് വരാൻ പറ്റില്ല, വരണോ വരണോ എന്നിട്ട് ആഗ്രഹം. അപ്പോൾ നമ്മളടുത്ത് പറയുമ്പോൾ നമ്മൾ ഒരു അമ്മയ്ക്ക് ഒരു കാണിക്ക എടുത്ത് വെച്ചാൽ വരാൻ പറ്റൂ, അത് ഇന്നെ രാവിലെ കുളിച്ചിട്ട് അമ്മയെ പ്രാർത്ഥിച്ചിട്ട് പൂജാമുറിയിൽ വെച്ചോളി, അമ്മയെ വിളിക്കൂ എന്നിട്ട് പറയും. പിന്നെ അവർ വന്നതുണ്ട്.
അങ്ങനെ വന്നത്.
ആ ഇവിടെ വന്ന് അമ്മയെ തൊഴുത് സന്തോഷത്തിൽ പോയ ദിവസങ്ങളുണ്ട്.